Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. വീശാൻ പോയപ്പോൾ ഒരു ഇളമീൻ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കറി വെച്ചാലോ? അതിനായി ഒരു ഇളമീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ 1 ടീസ്പൂൺ ഉലുവ. ഉലുവ പൊട്ടി കഴിഞ്ഞിട്ട് 3 സബോള കട്ട് ചെയ്തത്. 2 തക്കാളി കട്ട് ചെയ്തത്. കുറച്ച് കൊടംപുളി ഒരു 12 പീസ് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. 10 പച്ചമുളക് കട്ട് ചെയ്ത്, 2 നാളികേരം എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളച്ചിട്ട് മീനിട്ട് കൊടുക്കാം. തിള വന്നിട്ടുണ്ട്, മീനിട്ട് കൊടുക്കാം. മീനിട്ട ഇതേ സമയത്ത് തന്നെ ഒന്നാം പാല്, നല്ല കട്ടിപ്പാലാണ്, ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇളമീൻ കറി റെഡിയായിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ 1/2 ടീസ്പൂൺ ഉലുവ, ചെറിയുള്ളി കട്ട് ചെയ്ത്, ചെറിയുള്ളി നല്ലപോലെ മൂക്കണം. ചെറിയുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഇളമീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.